ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ആങ്കർ ഡിഫ് ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
പേർളി മാണി ആണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത്
നടിയായിട്ടുള്ള മെറീന മൈക്കിളിനെ pearle maaney അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് ഇപ്പൊ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയം എന്താന്ന് നോക്കണമെങ്കിൽ ഈ mareena michael എന്ന് പറഞ്ഞൊരാളെ, ആ ഒരു നടീനെ പറ്റി നമ്മൾ നോക്കുന്നതിന് പലർക്കും അറിയായിരിക്കും. അപ്പൊ പല പല സിനിമേനകത്തും നമുക്ക് കാണാം ഈ പുള്ളിക്കാരിയുടെ ഒരു സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും ഈ mareena michael എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരീനെ ഇപ്പൊ മുന്നേ ആണെങ്കിൽ ഇപ്പൊ ഷൈൻ ടോം ചാക്കോ ആയിട്ടൊരു വിഷയമൊക്കെ ഉണ്ടായി, അവസാനം ഇന്റർവ്യൂന്ന് ഇറങ്ങി പോകുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും ആ സമയത്തൊക്കെ നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഈ പുള്ളിക്കാരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഇടയ്ക്കിടയ്ക്ക് എന്നല്ല ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറയുന്ന വഴി അതുവഴി ഓരോ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ പറഞ്ഞ mareena michael എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയം എന്താ നോക്കണേണെങ്കിൽ ഈ മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നത്തെ ഒരു കേസാണിത്. അപ്പൊ അന്ന് ആ ഒരു സമയത്ത് ഈ പുള്ളിക്കാരി ഇന്റർവ്യൂ ചെയ്യാനായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഈ pearle maaney, pearly മാണിയുടെ പേര് പുള്ളിക്കാരി പറയുന്നില്ല, പക്ഷെ പല സൂചനകളും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ അതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
സോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് ആ, സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം. ഉം.
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ. Because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ.
ഉം.
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ഡിഫ് ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ
ഓക്കെ, അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരി എവിടെയും pearle maaney ആണ് എന്ന് പറഞ്ഞ് എടുത്ത് പറയുന്നില്ല, പക്ഷേ പല പല സൂചനകളും ക്ലൂകളൊക്കെ പുള്ളിക്കാരി കൊടുക്കുന്നുണ്ട്. അപ്പൊ കൊടുക്കുന്ന വഴി തന്നെ ഭൂരി, അതായത് ഇപ്പൊ കാണുന്ന ആർക്കായാലും മനസ്സിലാവാതെന്ന് പറഞ്ഞാൽ പേർളി മാണിനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് പുള്ളിക്കാരി കൊടുക്കുന്ന ഒരു ക്ലൂവിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം.
We kind of look similar. പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യം.
ഓക്കെ, അപ്പൊ ഇവര് കാണാനായിട്ട് ഒരുപോലെയാണെന്ന് പറയുന്നുണ്ട്, അതേപോലെ മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഇപ്പൊ ഈ ചുരുണ്ട മുടികളുടെ പേരിൽ ഫേമസ് ആയ ഒരാൾ തന്നെയാണ് ഈ പറഞ്ഞ പേർളി ആണെങ്കിലും അതേപോലെ തന്നെ ഇപ്പൊ ഈ mareena michael ആണെങ്കിലും ആ കാര്യങ്ങളൊക്കെ ഇവര് ആ ഒരു കാണുമ്പോഴത്തേക്കും ആ ചുരുണ്ട മുടിയായിരിക്കും നമ്മൾ പെട്ടെന്ന് എടുത്ത് കാണുന്നത്. അപ്പൊ ആ ഒരു സംഭവം വെച്ച് നോക്കി കഴിഞ്ഞാൽ അത് pearle മാണിയാണ് ആ ഒരു സമയത്ത്. കാര്യം അങ്ങനെയുള്ള ഒരു ആങ്കർമാരെ നമ്മൾ നോക്കിയാൽ തന്നെ pearle മാണിയാണ് ആകെ ഉള്ളത്. പിന്നെ നോക്കണാണെങ്കിൽ ഇപ്പൊ ഇവര് പറഞ്ഞില്ല, അതായത് മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ pearle maaney നോക്കിക്കഴിഞ്ഞാൽ ഒരു പോസിറ്റിവിറ്റി വാരി വിതറുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് pearle maaney നിൽക്കുന്നത്. എനിക്ക് pearle maaneyയുടെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോഴേ എടുത്തു പറഞ്ഞ കാര്യം പുള്ളിക്കാരിയുടെ ഇപ്പൊ pearle maaney ഷോ എന്ന് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പൊ അതിനകത്ത് കാണുമ്പോ ഒന്നും വിഷയമില്ല. പക്ഷേ അതിനകത്ത് കാണുന്ന വെച്ചിട്ട് മാത്രം നമുക്ക് ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഒരു ഇതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു, ഇപ്പൊ ഒരാൾ ഇന്റർവ്യൂ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ pearle maaneyയുടെ ഇഷ്ടമാണ് pearle maaney ആരെ ഇന്റർവ്യൂ ചെയ്യണം വേണ്ടാന്നുള്ളത്. അതിപ്പോ mareena michaelനെ അത് അപമാനിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരിനെ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ആദ്യമേ പറയണം. അതായത് ഇപ്പൊ pearle maaneyക്ക് mareena michaelിന് interview എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് ആദ്യമേ പറഞ്ഞേക്കണം, എനിക്കിതേ ഇവരെ ഇന്റർവ്യൂ എടുക്കാൻ താല്പര്യമില്ല, എന്നെ വിളിക്കേണ്ട, വേറൊരാളെ വിളിച്ചോ എന്നങ്ങോട്ട് ആദ്യമേ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ കേസ്. അവരെ ഇഷ്ടമുള്ള ആരെങ്കിലും വിളിച്ചിട്ട് ഇന്റർവ്യൂ എടുത്തോളൂ. ഇത് അവരെ വിളിച്ചു വരുത്തിയിട്ട് ഒരു പ്രാവശ്യം ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കും, പിന്നെ ഇന്റർവ്യൂ ഇല്ലാന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്യും, പിന്നെയും വിളിക്കും, പിന്നെയും ക്യാൻസൽ ചെയ്യും. അതൊരുമാതിരി പരിപാടിയാണ്. പക്ഷേ ഈ ഇന്റർവ്യൂ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ പറഞ്ഞ pearle maaneyയുടെ ഒരു ഇതാണ്. അല്ലാണ്ട് ഇപ്പൊ pearle maaney ആ സമയത്ത് അല്ല ഇപ്പൊ ഇവരൊരു ചെറിയൊരു നടിയാണ്, അതുകൊണ്ട് pearle maaney വലിയ ആൾക്കാരെ മാത്രം ഇന്റർവ്യൂ എടുക്കുള്ളൂ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം pearle maaneyയുടെ ഇഷ്ടമാണ് അവരാരെ ഇന്റർവ്യൂ എടുക്കണമെന്നുള്ളത്. അതിപ്പോ നമ്മൾ പറയാൻ ആരാണ്, ആരും അവരവരുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഇപ്പൊ ഓരോരുത്തരും തമ്മിലും പല പ്രശ്നങ്ങളുണ്ടാവും. അതായത് ഇപ്പൊ ഇപ്പൊ സിനിമ ഇൻഡസ്ട്രീനകത്തൊക്കെ നിൽക്കുന്നവരാകുമ്പോഴത്തേക്കും അവർ തമ്മിൽ പല പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഈഗോ ക്ലാഷ് ആവാം, അല്ലെങ്കിൽ ഇപ്പൊ പല രീതിക്കുള്ള സൗന്ദര്യ പിണക്കങ്ങളാവാം, അങ്ങനെയുള്ള പല രീതിക്കുള്ള വിഷയങ്ങളുണ്ടാവും. അങ്ങനെ ഒരു വിഷയമാണ് ഇത്. അപ്പൊ നമുക്ക് ഇനി ഈ പുള്ളിക്കാർ പറയുന്നത് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു.
കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര ആ, എന്താ പറയുക, നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ല ഇല്ല ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരും അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏ എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിൽ.
ഓക്കെ, അപ്പൊ ഇവരുടെ ജോലി നിഷേധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതിപ്പോ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അവര് നിങ്ങളെ ഇന്റർവ്യൂ എടുത്തേ പറ്റുള്ളൂ, അത് അവരുടെ ജോലിയാണ്, ശരിയാണ്. അതേപോലെ തന്നെ അവർക്ക് താല്പര്യമില്ലാത്ത ഒരാളെ ഇന്റർവ്യൂ എടുക്കണ്ട, അങ്ങനത്തെ ഒരു അങ്ങനെയൊന്നുമില്ല. അതായത് ഇപ്പൊ ആർക്ക് എന്താണോ ഇഷ്ടം, അതായത് ഇപ്പൊ pearle maaneyക്ക് ആരെ ഇവരെ എടുക്കാനായിട്ട് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, അത്രേ ഉള്ളൂ. അതിനകത്ത് നമ്മൾക്ക് ഇനി pearle maaneyനെ ചോദ്യം ചെയ്യിക്കാനായിട്ടോ അങ്ങനെ ഒന്നും ഒരു അതിനകത്തൊരു ഇതുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ആകെ കൂടെ അതിനകത്ത് pearle maaneyയുടെ ഒരു തെറ്റായിട്ട്, pearle maaneyയുടെ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ അത് ആ ഒരു അത് ഓർഗനൈസ് ചെയ്ത ആൾക്കാരുടെ തെറ്റും ആവാം. ഈ കാര്യം ഈ ഒരു ഇവരെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ചിലപ്പോൾ pearle maaneyയുടെ അതും ആവണമെന്നില്ല, വേറെ ഇപ്പൊ ഓർഗനൈസ് ചെയ്ത ആരുടെയോ തെറ്റും ആവാം. അല്ലാണ്ട് pearle maaney ഈ ഒരു വിഷയത്തിനകത്ത് കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇവർ ഇത് എന്നിട്ട് വേറൊരു ഇന്റർവ്യൂവിനകത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നേരത്തെ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞ pearle maaneyനെ പറ്റിയാണോ? അപ്പൊ അത് കേട്ടു.
ഏഹ് അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ
ഉം.
ഉം.
അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ല, അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ആ ആ അതെ ആ അതെ അതെ. ഉം. എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു ആ, അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. അത് എനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണ് എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അ- അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay.
പേര് പറയുകയും ചെയ്യൂല, എന്നാ pearle maaney ആണോന്ന് ചോദിച്ചാൽ അതല്ലാന്നും പറയൂല. ഇപ്പൊ നമ്മൾ ഒരാളുടെ പേര് വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഒരു കാര്യത്തിനകത്തേക്ക് വലിച്ചിടണമെങ്കിൽ അത് അയാളല്ല എന്ന് പറയാനായിട്ടുള്ള ഒരു മാന്യത ഉണ്ടല്ലോ. അപ്പൊ അത് പറയാത്തടത്തോളം കാലം നമുക്ക് പറയാം അപ്പൊ pearle maaney തന്നെ, അല്ലെങ്കിൽ കാര്യം മൗന സമ്മതം എന്നുള്ള രീതിക്ക് തന്നെ നമുക്ക് എടുക്കാവുന്ന ഒരു വിഷയമാണിത്. അപ്പൊ ഇതിനകത്ത് pearle maaney ഇപ്പൊ ഇവര് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തുന്ന രീതിക്ക് ആയി പോയ പോലെയാണ് എനിക്കത് തോന്നിയത്. ഇപ്പൊ ഇതിനകത്ത് നമുക്കിപ്പോ ഇവരുടെ സൈഡ് മാത്രമാണ് നമ്മൾ ഈ ഒരു വിഷയത്തിനകത്ത് കേട്ടിട്ടുള്ളത്. pearle maaney ഒന്നും ഈ ഒരു വിഷയത്തിനകത്ത് React ചെയ്യാനൊന്നും പോണില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവര് നമുക്കൊരിക്കലും ഇത് ആങ്കറുടെ മാത്രം തെറ്റാണ് അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തൊരു കാര്യമാട്ടോ അത്. അല്ലാണ്ട് എല്ലാവരും ഇപ്പൊ pearle maaney ഇപ്പൊ പലരും ഇതിനകത്ത് കുറ്റപ്പെടുത്തുന്നതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അഹങ്കാരമാണ്, എന്താ ചെറിയൊരു അഭിനേത്രീനെ നിങ്ങൾക്ക് എന്താണ് ഇന്റർവ്യൂ എടുക്കാനായിട്ട് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയണതൊക്കെ കേട്ടോ. അതിനൊന്നും ഒരാവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇതിനകത്ത്. കാര്യം ഇത് ഇപ്പൊ ആരുടെ തെറ്റും ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. pearle maaneyയുടെ തെറ്റ് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ pearle maaney ഇപ്പൊ ഒരു ആങ്കറാണ്. ഇപ്പൊ അവരൊരു ഇങ്ങനെ അവർക്ക് ഇത്തിരി ഡിമാൻഡ് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇപ്പൊ ഒരു കമ്പനിക്ക് എന്താണ് അവരെ മാറ്റിയിട്ട് വേറൊരാളെ വെച്ചിട്ട് അതടി ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നീ അവർ തന്നെ ഞാൻ എന്നെ ഇന്റർവ്യൂ എടുക്കണം എന്നൊക്കെ പറയുന്നത് ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിനെ പറ്റി വീഡിയോ ചെയ്തോണ്ടിരിക്കണതിനിടയ്ക്കാണ് വേറൊരു സംഭവം പറഞ്ഞത്. അതായത് പേർളി ഈ ഒരു വിഷയത്തിനകത്ത് React ചെയ്തിട്ട് ഒരു പോസ്റ്റ് ഇട്ടേക്കണം. അപ്പൊ ഈ ഒരു പോസ്റ്റിനകത്ത് പേർളി പറയുന്ന ഒരു കാര്യം നമുക്ക് ആദ്യം തന്നെ വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനലിനകത്ത് പുള്ളിക്കാരൻ നമുക്ക് വായിച്ചു തരുന്നത്.
Yesterday I came across some YouTube channel discussing an issue between an artist and an anchor, using my pictures as thumbnail and assuming my name. To clarify, I reached out to the artist and she confirmed she was referring to me. When I tried to tell her my side of the story, she was not ready to listen or talk over the phone. To share my side of the story here, reflecting on the situation, here is what I have to say. In two thousand seventeen, I faced a payment related issue with the channel I was working with, Uh, which forced me to discontinue the show I was hosting halfway through. I don't want to further discuss that matter here since it's already been resolved and not related or relevant to the matter I am intending to clarify.
After my exit, there were obvious delays in the show's schedule as they worked to replace me. Unfortunately, the blame for these delays and their incompetence to follow the schedule was unfairly placed on me during that time. Recently, some false narratives resurfaced suggesting that I denied a celebrity their visibility and platform to promote their work. I want to clarify that this is not at all true. She was misinformed and misled. Most importantly, anchors do not have the power to decide who appears as guest on a show. The guest list is entirely show's producer's decision. I wish they had shown the courage to take responsibility for the delays that caused this young actor inconvenience instead of cowardly putting the blame on me. They not only lied but also created an unnecessary confusion between me and this innocent
Okay, അപ്പൊ ഈ ഒരു വിഷയത്തിനകത്ത് പേർളി പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് പേർളി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് എന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്ക് അല്ല. അപ്പൊ പേർളി തന്നെ പറയുന്നുണ്ട് ഈ ഒരു സംഭവത്തിനകത്ത് ഞാൻ മെറീനെ വിളിച്ചപ്പോഴത്തേക്കും മെറീന പറഞ്ഞു, അതായത് പേർലിനെ പറ്റി തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു വിഷയം കൺഫേം ആണ്, പേർളി പേർലിനെ പറ്റി തന്നെയാണ് ഈ മെറീന പറഞ്ഞേക്കുന്നത്. അപ്പൊ പേർളി പറയുന്നതെന്ന് പറഞ്ഞ ഈ ഒരു വിഷയത്തിനകത്ത് ഞാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഇപ്പൊ എന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു തെറ്റല്ല ഇത്. കാര്യം ഇപ്പൊ ആ ഒരു പ്രൊഡ്യൂസറും ഈ പേർലിയും തമ്മിലൊരു ഇപ്പൊ ഇപ്പൊ പൈസയുടെ രീതിക്കുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും അത് അവർക്ക് ആ ഒരു പേയ്മെന്റും കാര്യങ്ങളൊന്നും ആക്സെപ്റ്റബിൾ ആയിരുന്നില്ല പേർലിക്ക്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ അത് പക്ഷെ മിസ്ലീഡായിട്ട് ഇവരുടെ അടുത്തേക്ക് എത്തിയപ്പോഴത്തേക്ക് എന്താണ്, പേർലി മെറീനയുടെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള രീതിക്കാണ് അവരുടെ അടുത്തേക്ക് എത്തിയത്. അപ്പൊ ഈ ഇതിനകത്ത് ഈ ഞാൻ നേരത്തെ ഇത് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം പേർലി ഇതിനെ പറ്റി റിയാക്ട് ചെയ്തത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ പറഞ്ഞ ആ ഒരു സംഭവം തന്നെയാണ്. അതായത് ഈ മെറീന ഇത് പറഞ്ഞതിനകത്ത് എനിക്ക് മെറീനേനെ ആ ഒരു വിഷയത്തിനകത്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം ആരും അത് നമുക്ക് ഒരിക്കലും അറിഞ്ഞൂടാ ഒരു സംഭവം ഒരു ഇന്റർവ്യൂ ക്യാൻസൽ ആകുമ്പോഴത്തേക്ക് അത് ഒരിക്കലും അതിപ്പോ ഒരു ആങ്കറിന്റെ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റൂല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോഴും അത് തന്നെയാണ് പേർലിയും പറയുന്നത്, അത് തന്നെയാണ് കാര്യം. ഇപ്പൊ ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്കും ആ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞിട്ട് ആങ്കറിനെ ഒരിക്കലും പറയാൻ പറ്റില്ല ആ ഒരു ഇന്റർവ്യൂ പാടില്ല എന്ന്. അത്രയും പവറുള്ള ഒരു ആങ്കറായിട്ടൊന്നും പേർലിനെ എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം പേർലി ഒന്ന് ആ ഒരു ടൈമിനകത്ത് ഇപ്പൊ ആ ഒരു ടൈമും കൂടെ നമ്മൾ നോക്കണം. ആ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ടൈം എന്ന് പറഞ്ഞാൽ അത്രയും പഴയ ഒരു ടൈമാണ്. അപ്പൊ ആ ഒരു ടൈമിനകത്ത് പേർലി ഒന്ന് അത്രയും റീച്ചായി വരുന്നുള്ളൂ. ആ ഒരു സമയത്ത് അതൊന്നും പേർലി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂ അങ്ങനെ ക്യാൻസൽ ചെയ്യാൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് ആ പ്രൊഡ്യൂസറിന്റെ ഭാഗത്തുനിന്ന് വന്നേക്കുന്ന ഒരു പിഴവാണത്. അപ്പൊ ഈ ഒരു വിഷയത്തിനകത്ത് മെറീന ഇനി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ പേർലി വിളിച്ചതിനെ പറ്റി. നമുക്ക് അതും കൂടെ കേൾക്കാം.
ആ എടാ, ഞാൻ ആ റെസ്പോൺസ് കണ്ടു. ആ, ആ, ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ മുതൽ ഇങ്ങനെ കോൾസ് വരുന്നുണ്ട് ഓൺലൈൻ മീഡിയന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ. ഞാൻ ഒരാളെ കോളും എടുത്തിട്ടില്ല. ഒന്നാമത് ഞാനേ എടാ, ഞാനൊരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിന് അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പം ഞാൻ ആകെ അയ്യോ ഞാൻ പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നിയിരുന്നു ഒരു പോയിന്റിൽ. പക്ഷെ നമ്മളടുത്ത് ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മളത് പറയുമല്ലോ. അതിൽ പോലും ഞാൻ ആളുടെ പേര് ഒന്നും പറയരുത്, ഇൻസിഡന്റ് ഇതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയതാണ്. അപ്പം ആളിപ്പം ഇങ്ങനെ ആളെന്നെ വിളിച്ചിരുന്നു. ആളെന്നെ സാനിഫ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത്, എന്നെ ഡയറക്റ്റ് പോലും അല്ല വിളിച്ചത്. വിളിച്ചിട്ട് സംസാരിച്ചു സംസാരിച്ച് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പൊ ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വളരെ ഫേക്കായിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയത്. വെച്ചാ ആള് ഞാനും ഞാനിത് ഫ്ലവേഴ്സിൽ കട്ടുറുമ്പ് എന്ന് പറഞ്ഞൊരു ഷോ ഷോ ഉണ്ടായിരുന്നു. ഈ കട്ടുറുമ്പ് എന്ന് പറഞ്ഞ ഷോയിൽ ഫസ്റ്റ് വിളിക്കും, രണ്ടാമത് ഫസ്റ്റ് വിളിച്ച് ക്യാൻസൽ ചെയ്യും, രണ്ടാമത് വിളിച്ച് ക്യാൻസൽ ചെയ്യും. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇങ്ങനെ ഇനി നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് മൂന്നാമത് ഞാൻ വരുമ്പോഴേക്കും അതിൻ്റെ ആങ്കർ മാറിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ പുള്ളിക്കാരിയാണ് ഹോസ്റ്റ് ചെയ്തതെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാനപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് ഈ ചാനൽ ചീഫ്, ചാനലിന്റെ ഓണർ ശ്രീകണ്ഠൻ നായർ സാറും പുള്ളിക്കാരിയും തമ്മിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണ് ഞാനുമായിട്ടുള്ള ഇഷ്യൂ, ഞാനുമായിട്ട് ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഈ ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ഒരു വിൽസൺ എന്തോ പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് സ്വാസികയുണ്ട് അവിടെ. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയുന്നത്, ഈ പുള്ളിക്കാരിക്ക് എന്നോട് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. അതിനുശേഷം ഞാൻ ആളോട് ചോദിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരി പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയാ ഭയങ്കര ഇതായിട്ട് പെരുമാറും, ഡിഫറെന്റ് ആയിട്ട് പെരുമാറും. ഒരു കല്യാണമൊക്കെ വിളിച്ചു എന്നെ. സത്യത്തിൽ എന്നെ കല്യാണം അങ്ങനെ വലിയ വിളിയൊന്നുമല്ല വിളിച്ചത്, പക്ഷെ ഞാൻ ചുമ്മാ പോയി. എനിക്ക് അവരോട് കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ലൈക്ക് അറ്റ്ലീസ്റ്റ് അവരങ്ങനെ വിചാരിച്ചോട്ടെ, എനിക്ക് അവരോട് ഒരു പ്രശ്നമില്ല എന്ന്, അതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിൽ നിന്ന് പോവുമല്ലോ എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അതിനൊക്കെ പോയേ. പക്ഷെ അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. പിന്നെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞു. ഇപ്പം അപ്പം ഇവരെടുത്തിപ്പം ഇവരെന്നെ ഫോണിൽ വിളിച്ച സമയത്താണെങ്കിലും ഞാൻ ഇവർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ഞാൻ ഇവരടുത്ത് റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് നിങ്ങളോട് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, പിന്നെ എനിക്കത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇവര് തന്നെ വേറൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ചെയ്തു. കാരണം മുംബൈ ടാ ഏതൊരു പടം, മുംബൈ ടാക്സി ഏതൊരു പടത്തിൽ അവരായിരുന്നു ആദ്യം കാസ്റ്റ് ചെയ്തത്. അതിനുശേഷം അത് എന്നെ ആക്കിയപ്പോൾ അവർക്കത് ഭയങ്കര മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ മനസ്സിലാവും, അതൊക്കെ മനുഷ്യ സഹജമാണ്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, അത് ആ ഏജിന്റെയും എല്ലാം ആണ്, അതൊക്കെ പോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് സംസാരിക്കുമ്പോ സംസാരിച്ചിട്ട് ഞാനിത് വിശ്വ എനിക്ക് എനിക്ക് വിശ്വാസം വന്നില്ല. കാരണം എന്നോട് ആദ്യം പറഞ്ഞത് സാറുമായിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന്, ശ്രീകണ്ഠൻ നായർ സാറുമായിട്ട് ഒരു പ്രശ്നമില്ല എന്നാണ് പുള്ളിക്കാരി പറയണത്.
അപ്പൊ തന്നെ എനിക്ക് തോന്നി അത് സത്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന്. അപ്പൊ ഞാൻ ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. എനിക്കത് സി എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം വിശ്വസിച്ചു എന്ന് പറയുന്നത് ശ- ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ആണല്ലേ, ആ ഓക്കെ ഓക്കെ, പക്ഷെ എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച്. എന്നിട്ട് അവസാനം പുള്ളിക്കാരി എന്നെ എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടാണ് ആ കോൾ വൈൻഡപ്പ് ചെയ്തത്. ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയില്ലായിരുന്നു, I didn't even knew that you existed എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടാണ് വെച്ചത് പിന്നെയും ഫോണ്. എനിക്കതിനും പരാതിയും കാര്യങ്ങളൊന്നുമില്ല. സി ആൾക്കാർ, ഞാൻ നിന്നോട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിതൊന്നും ഞാനിത് വേറൊരു പേഴ്സൻ്റെ അടുത്ത് ഒരു മീഡിയയിലെ ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും ഇരുന്ന് പറയാനോ അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല ഇതിനെപ്പറ്റി. കാരണം എനിക്ക് ആളുടെ പേരും പറയണ്ട, എനിക്ക് ആഹ്, ഒരു കാര്യങ്ങളും ഇനി ഫെർദർ ഡിസ്കസ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമല്ല. ആഹ് ഇപ്പൊ എല്ലാവരും ആഹ്, പ്രായം ഒക്കെ മാറി. She was in a twenties നടക്കുമ്പം, അപ്പോൾ she's in a thirties now. അപ്പൊ അതിൻ്റെ ഒരു മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അതല്ല എന്നുണ്ടെങ്കിലും I hope for the like I hope like കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാം ബെറ്റർ ആവും എന്നുള്ളത്. ഐ എനിക്ക് അങ്ങനെ ഒരു ഇന്റൻഷനേ ഉണ്ടായിരുന്നില്ല ഒരാൾക്കിട്ട് പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ ഇതാവണം എന്നുള്ളത്. I always wanted to make her feel like ഞാൻ എനിക്ക് അവരായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാ ആ, പിന്നീട് കാണുമ്പോൾ സംസാരിച്ചതും ഒക്കെ. ആ, അപ്പം.
ഓക്കെ, അപ്പൊ എനിക്കത് കേട്ടിട്ട് തോന്നുന്നത് പേർലിയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എനിക്കൊരു വിഷയത്തിനകത്ത് തോന്നുന്നില്ല. ഈ ഒരു വിഷയത്തിനകത്ത് എനിക്ക് ആകെ മിസ്റ്റേക്ക് ആയിട്ട് തോന്നുന്നത് ഈ മെറീനയുടെ ഭാഗത്തു നിന്നാണ്. കാര്യം മെറീന ഒരു കാര്യവും ഇല്ലാതെ, അതായത് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നൊന്നും അറിയാണ്ട് ഒരാളെ ഞങ്ങള്, അതായത് ഇപ്പൊ പേർലിയുടെ കുറച്ച് ക്ലൂവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും അത് പേർലിയാണെന്ന്. അല്ലാണ്ട് പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പേർലീനെ ആവാണ്ടിരിക്കുന്നില്ല പറഞ്ഞത്. അപ്പൊ അതിനകത്തൊന്നും എനിക്ക് ഈ മെറീനെ ന്യായം പറയാൻ പറ്റൂല. പിന്നെ നിങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താണ് അതിന്റെ സൈഡ് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ പറയാനായിട്ട്. ബെർലിനെയാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ ബെർലിനാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പൊ ബെർലിൻ നിങ്ങൾ പറയുമ്പോഴത്തേക്കും നിങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ആ ഇന്റർവ്യൂ എടുക്കാൻ പറ്റാണ്ടിരുന്നത് അന്ന്, അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ പറയാൻ. അല്ലാണ്ട് നിങ്ങൾക്ക് ചുമ്മാ ഒരാളെ കയറി ഇത് പിന്നെ പേർലി വിളിച്ചത് ഭയങ്കര ഫേക്ക് ആയിട്ട് തോന്നി. എനിക്കിതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇവരൊരുമാതിരി വിക്ടിം കളിക്കാൻ തോന്നുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പൊ എന്നെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുകയാണ്, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ മുന്നത്തെ ആ ഒരു വിഷയത്തിനകത്ത് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിനകത്ത് എനിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. അത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. എന്താണെന്നൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത് വീഡിയോയുടെ കമന്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ. ബൈ.